ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാറ്റിയെയും അവളുടെ സുഹൃത്തായ സ്ലോണിനെയുമാണ് കാണിക്കുന്നത്. വാരാന്ത്യത്തിൽ അവർ സുഹൃത്തുക്കളോടൊപ്പം അടിച്ചുപൊളിച്ചു. നഗരത്തിലേക്ക് ചേക്കേറാനായി അവിടെയുള്ളൊരു ഫാമിൽ ഇരുവരും ജോലി സംഘടിപ്പിച്ചു. ഒരു മാസത്തോളം അവിടെ നിന്ന് ഷോപ്പിംഗ് എല്ലാം ചെയ്ത് അടിച്ചു പൊളിക്കാമെന്നാണ് അവർ കരുതിയിരുന്നത്. ഇരുവരെയും കൂട്ടിക്കൊണ്ടുപോകാനായി പോലീസുകാരനായ അവരുടെ അമ്മാവൻ ജേസണെത്തി. ആ രാത്രിയിൽ അവർ ജേസൻ്റെയും അവൻ്റെ കാമുകിക്കുമൊപ്പം അവൻ്റെ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. പട്ടണത്തിൽ നമുക്ക് വ്യാജ പേരുകൾ നൽകാമെന്ന് സ്ലോൺ നിർദ്ദേശിച്ചു. സ്ലോൺ ഹെദർ എന്നും കാറ്റി റിപ്ലി എന്ന പേരും തിരഞ്ഞെടുത്തു. പിറ്റേന്ന് ജേസൺ ഇരുവരെയും ബസ് സ്റ്റോപ്പിൽ ഇറക്കി. എന്നാൽ അവർക്ക് പോകേണ്ടിയിരുന്ന ഫാമിലേക്കുള്ള ബസ് ഒരു മണിക്കൂർ ലേറ്റായിരുന്നു. ഇരുവരുടെയും സംരക്ഷണ ചുമതല ജേസണാണ്. അതിനാൽ തന്നെ തനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ സുരക്ഷയ്ക്കായി കോഡ് വാക്കുകൾ ഉപയോഗിക്കണമെന്ന് ജേസൺ അവരോട് പറഞ്ഞു. ഓരോ ദിവസവും അക്ഷരമാലാക്രമത്തിൽ കോഡുകൾ വയ്ക്കണമെന്നും ഇന്നത്തെ സുരക്ഷിതമായ കോഡ് ആപ്പിൾ എന്നാണെന്നും ജേസൺ നിർദ്ദേശിച്ചു. അങ്കിളിനെ പറഞ്ഞയച്ച് ഇരുവരും ബസ്സിനായി കാത്തുനിൽക്കുകയാണ്. ചായ കുടിക്കാനായി ഇരുവരും ഒരു കഫേയിൽ പോയി. അവിടെ വെച്ചവർ രണ്ട് നഗരവാസികളായ യുവാക്കളെ പരിചയപ്പെട്ടു. ഇരുവർക്കുമൊപ്പമിരുന്ന് അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. യുവാക്കളെ പരിചയപ്പെടുന്ന സമയത്ത് തങ്ങളുടെ വ്യാജ പേരുകളാണ് അവർ പറഞ്ഞിരുന്നത്. ഞങ്ങൾ സഹോദരങ്ങളാണെന്നും ഞങ്ങളുടെ പേര് ജഡെന്നും ലൂക്കാസ് എന്നാണെന്നും യുവാക്കൾ അവരോട് പറഞ്ഞു. ബസ് വരുന്നതിന് മുൻപ് നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ എന്ന് യുവാക്കൾ അവരോട് ചോദിച്ചു. കാറ്റിക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും സ്ലോണിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൾ സമ്മതിച്ചു. യുവാക്കളുടെ നീല ട്രക്കിൽ ഇരുവരും പ്രവേശിച്ചു. യുവതികളെ തെറ്റിദ്ധരിപ്പിച്ച് ജഡും ലൂക്കാസും അവരെ വിജനമായ പ്രദേശത്തുള്ള തങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചായ കുടിക്കാനായി ജഡിൻ്റെയും ലൂക്കാസിൻ്റെയും അമ്മ യുവതികളെ അകത്തേക്ക് വിളിച്ചു. ഈ സമയത്ത് കാറ്റിക്ക് അമ്മാവനായ ജേസണിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. താൻ സുഖമായിരിക്കുന്നുവെന്ന് അവൾ അയാളെ അറിയിച്ചു. ഒപ്പം അദ്ദേഹം പറഞ്ഞിരുന്ന അന്നത്തെ സുരക്ഷിതമായ കോഡ് അവൾ അയാൾക്ക് അയച്ചു കൊടുത്തു. ശേഷം അവർ ഭക്ഷണം കഴിക്കുകയും അവിടെ നിന്ന് ചായ കുടിക്കുകയും ചെയ്തു. അതിനു പിന്നിലെ ചതി ഇരുവരും മനസ്സിലാക്കിയിരുന്നില്ല. അല്പസമയത്തിനകം തന്നെ അവരുടെ കണ്ണുകളടയുകയും അവർ മയങ്ങാൻ ആരംഭിക്കുകയും ചെയ്തു. എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കി ഇരുവരും ജീവനും കൊണ്ട് പുറത്തേക്കോടി. എന്നാൽ പുറകെയോടിയ ജഡും ലൂക്കാസും ബോധരഹിതരായി നിലത്തു വീണ ഇരുവരെയും തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അടുത്ത ദിവസം പരിഭ്രാന്തിയോടെ ഒരു ഉൾക്കാട്ടിൽ കാറ്റിയും സ്ലോണും ഉണർന്നു. ഇരുവരുടെയും കൈകൾ നീളമുള്ള ചങ്ങലയാൽ ബന്ധിച്ചിരുന്നു. ജഡ് അവരുടെ അടുത്തേക്ക് നടന്ന് അവരോട് പറഞ്ഞു, അടിസ്ഥാന സൗകര്യങ്ങളായ വസ്ത്രം, ടോയ്ലറ്റ്, കിടക്ക എന്നിവ ഇവിടെയുണ്ട്. പിന്നീട് ഇരുവർക്കും ധരിക്കാനായി അവർ വസ്ത്രങ്ങൾ നൽകി. പിന്നീട് അവരുടെ കൂട്ടാളിയായ ബോറിസ് അങ്ങോട്ടേക്കെത്തുകയാണ്. ഇരുവരെയും ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ എന്നറിയാനായി ബോറിസ് കാറ്റിയുടെ ഫോണെടുത്തു. പേടിച്ചരണ്ട കാറ്റി തങ്ങളുടെ പേരുകൾ മാറ്റി പറഞ്ഞിരുന്നതായി അയാളെ അറിയിച്ചു. ആപ്പിൾ എന്ന പേര് ഒരു കോഡ് വാക്കാണെന്ന് അവളിൽ നിന്നും ബോറിസ് തിരിച്ചറിഞ്ഞു. എങ്ങനെയെങ്കിലും ഇവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടണമെന്ന് കാറ്റിയും സ്ലോണും തീരുമാനിച്ചു. ഈ ഒരു സമയത്താണ് നഗരത്തിലെ സീനിയർ പോലീസ് ഓഫീസർ അവരുടെ പക്കലേക്ക് എത്തുന്നത്. എന്നാൽ പിന്നീടാണ് അയാളും അക്രമികളുടെ പക്ഷത്താണ് എന്ന് അവർ ഭീതിയോടെ തിരിച്ചറിയുന്നത്. ആ പോലീസുകാരൻ ബോറിസിൻ്റെ ഒത്താശയോടെ കാറ്റിയെ ബലാത്കാരം ചെയ്തു. അതിനുശേഷം അവളെ ആശ്വസിപ്പിക്കാനായി സ്ലോൺ കാറ്റിയുടെ പക്കലേക്ക് ചെന്നു. കാറ്റിയുടെ മൊബൈലിൽ നിന്നും തൻ്റെ മൊബൈലിലേക്ക് വന്നിരുന്ന മെസ്സേജ് കണ്ട് അമ്മാവനായ ജേസൺ പരിഭ്രാന്തിയിലായി. കാരണം അവൾ സെക്യൂരിറ്റി കോഡ് മാറ്റാതെ തലേ ദിവസം അയച്ചിരുന്ന അതേ കോഡ് തന്നെയാണ് വീണ്ടും അയച്ചിരിക്കുന്നത്. പിന്നീട് ജഡ്ഡും ലൂക്കാസും ചേർന്ന് പണം വാങ്ങി മറ്റൊരു കസ്റ്റമറെ കൂടി കൊണ്ടുവരികയാണ്. അയാൾ സ്ലോണിനെയും കൂട്ടി കണ്ടെയ്നറിനകത്തേക്ക് പ്രവേശിച്ചു. സൈക്കോയായിരുന്ന അയാൾ സ്ലോണിനെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. ഇതേസമയം സംശയം തോന്നിയിരുന്ന ജേസൺ കാറ്റിയും സ്ലോണും പോയിരുന്ന കമ്പനിയിലേക്ക് കോൾ ചെയ്തിരുന്നു. അങ്ങനെ ഇരുവരും ജോലിക്ക് ഹാജരായിട്ടില്ലെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അവർ കുഴപ്പത്തിലാണെന്ന് ബോധ്യപ്പെട്ടതോടെ അയാൾ അവരെ അന്വേഷിച്ചിറങ്ങി. ഇതേസമയം സ്ലോണിൻ്റെയും കാറ്റിയുടെയും അവസ്ഥ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അതിക്രൂരനായ മറ്റൊരു കസ്റ്റമർ കൂടി അവിടേക്ക് എത്തിയിരിക്കുന്നു. അയാളെ കണ്ട് ജഡ്ഡും ലൂക്കാസും ഇരുവരുടെയും തലകൾ മറച്ചു. മാസ്ക് അണിഞ്ഞിരുന്ന അയാൾ സ്ലോണിനെ തെരഞ്ഞെടുത്ത് ട്രെയിലറിലേക്ക് കൊണ്ടുപോയി. അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട സ്ലോണിൻ്റെ പക്കലേക്ക് അയാൾ പോയതിനു ശേഷം കാറ്റി ചെന്നു. കാറ്റി അവളെ ആശ്വസിപ്പിച്ചു. അതിക്രൂരമായ പീഡനം മൂലം സ്ലോൺ ക്ഷീണിതയായ നിലയിലായിരുന്നു. പിന്നീട് ഇരുവരെയും അന്വേഷിച്ച് ജേസൺ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ യുവതികളെ പീഡിപ്പിച്ചിരുന്ന ആ ഒരു പോലീസുകാരനായിരുന്നു അവിടുത്തെ സ്റ്റേഷൻ ചുമതല. താനൊരു FBI ഏജന്റാണെന്ന് ജേസൺ ആ പോലീസുകാരനെ അറിയിച്ചു. തൻ്റെ പെങ്ങളുടെ മോളെയും കൂട്ടുകാരിയെയും ആരോ തട്ടിക്കൊണ്ടുപോയെന്ന് ജേസൺ അയാളോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് കാറ്റിയുടെ മൊബൈലിൽ നിന്നും വന്നിരുന്ന മെസ്സേജിനെക്കുറിച്ചും അവൾ തെറ്റി അയച്ചിരുന്ന കോഡ്വാക്കിനെക്കുറിച്ചും ജേസൺ അയാളോട് വിവരിച്ചിരുന്നു. അതിനാൽ തന്നെ ഇരുവരും കുഴപ്പത്തിലാണെന്ന് ജേസൺ തറപ്പിച്ചു പറഞ്ഞു.
ഇക്കാര്യങ്ങളെല്ലാം ആ ഒരു പോലീസുകാരൻ ബോറിസിനെയും ജഡ്ഡിനെയും ലൂക്കാസിനെയും വിളിച്ചറിയിച്ചു. യുവതികൾക്കായി ശക്തമായ അന്വേഷണം ഉണ്ടാകുമെന്നും അതിനു മുൻപ് യുവതികളെ കൊന്ന് അവരുടെ വാഹനത്തിലേക്ക് മാറ്റി അത് കത്തിച്ച് കളയണമെന്ന് പോലീസുകാരൻ നിർദ്ദേശിച്ചു. അവരുടെ സംഭാഷണങ്ങൾ ഒളിഞ്ഞു നിന്ന് കേട്ട കാറ്റി തങ്ങളെ അവർ കൊല്ലാൻ പോവുകയാണെന്ന് മനസ്സിലാക്കി. ഇതേസമയം ജേസൺ കാറ്റിയും സ്ലോണും അവസാനമായി പോയിരുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. അയാൾ റെസ്റ്റോറൻറ്റിലെ ജീവനക്കാരനോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. അവർ യുവാക്കളോടൊപ്പം കയറിപ്പോയിരുന്ന വാഹനത്തെക്കുറിച്ച് ജീവനക്കാരൻ ജേസനോട് പറഞ്ഞു. തങ്ങളെ കൊല്ലാൻ അവർ പദ്ധതി തയ്യാറാക്കുന്ന കാര്യം കാറ്റി സ്ലോണിനെ അറിയിച്ചു. ഈ ഒരു സമയത്ത് ഇരുവരെയും കൊലപ്പെടുത്താനായി അക്രമികൾ അവരുടെ പക്കലേക്കെത്തി. ഇരുവരെയും നിരീക്ഷിക്കാനായി തങ്ങളുടെ കസ്റ്റമർ കൂടിയായ കൂട്ടാളിയെ അവരവിടെ കാവൽ നിർത്തി. അയാൾ ഒറ്റയ്ക്കായതോടെ കാറ്റി അയാളെ വശീകരിക്കുകയും ബന്ധപ്പെടാനാണെന്നുള്ള വ്യാജേനെ അയാളുടെ പക്കലേക്ക് ചെന്ന് അയാളുടെ കഴുത്തിൽ കടിച്ച് അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തു. അയാളുടെ പക്കലുണ്ടായിരുന്ന താക്കോലുപയോഗിച്ച് ഇരുവരും തങ്ങളുടെ കൈകളിലെ ചെങ്ങലകൾ അഴിച്ചുമാറ്റി. അധികം താമസിയാതെ ആ ഒരു അക്രമ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന പോലീസുകാരൻ അവിടേക്കെത്തി. അയാൾ മരിച്ചു കിടന്നിരുന്ന കൂട്ടാളിയുടെ മൃതശരീരം കണ്ട് പരിഭ്രാന്തനായി. ഈ ഒരു സമയത്ത് കാറ്റിയും സ്ലോണും അയാളുടെ വാഹനം മോഷ്ടിച്ചുകൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെട്ട് നഗരത്തിലേക്ക് പോകും വഴി മുൻപ് ഈ ഒരു അക്രമി സംഘം കൊലപ്പെടുത്തിയിരുന്ന യുവതികളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അങ്ങനെ അവർ നഗരത്തിലുണ്ടായിരുന്ന ഒരു ഹാർഡ്വെയർ ഷോപ്പിലേക്ക് ചെന്നു. പ്രതികാരം ചെയ്യാനായി കാറ്റിയും സ്ലോണും ആളുകളെ മൃഗീയമായി കൊലപ്പെടുത്താനുള്ള ടൂൾസ് വാങ്ങി. ഇതേസമയം ജേസൺ റെസ്റ്റോറൻറ്റ് ജീവനക്കാരൻ പറഞ്ഞിരുന്ന ആ ഒരു വാഹനത്തെക്കുറിച്ച് അന്വേഷിക്കാനായി ഒരു ഇൻഷുറൻസ് ഓഫീസിലേക്ക് ചെന്നിരുന്നു. ജേസൺ ഒരു കള്ളക്കഥയുണ്ടാക്കി ആ ഒരു വാഹനത്തെക്കുറിച്ച് ഇൻഷുറൻസ് ഓഫീസിൽ ചോദിച്ചറിയുകയാണ്. ഇതേസമയം അക്രമി സംഘത്തിൻ്റെ നേതാവായിരുന്ന ബോറിസ് തൻ്റെ വീട്ടിലേക്ക് ചെന്നിരുന്നു. അങ്ങോട്ടേക്ക് എത്തിയിരുന്ന കാറ്റിയും സ്ലോണും ആണികൾ പതിച്ചിരുന്ന ബോളുകൾ അവൻ്റെ ദേഹത്തേക്കെറിഞ്ഞ് അയാളെ കീഴ്പ്പെടുത്തി. ഗുരുതരമായി പരിക്കേറ്റ ബോറിസിനെ അവർ അവിടെയുണ്ടായിരുന്ന മേശയിൽ ബന്ധിച്ചു. ബോറിസ് തൻ്റെ ജീവന് വേണ്ടി അവരോട് യാചിച്ചു. തൻ്റെ ജീവന് പകരമായി ബോറിസ് കാറ്റിക്കും സ്ലോണിനും പണം വാഗ്ദാനം ചെയ്തു. ഈ ഒരു സമയത്ത് വാഹനത്തിൻ്റെ അഡ്രസ്സ് മനസ്സിലാക്കി ജേസൺ ബോറിസിൻ്റെ വീടിൻ്റെ മുൻപിലേക്ക് എത്തിയിരുന്നു. ഈ ഒരു സമയത്ത് കാറ്റിയും സ്ലോണും പന്നിയുടെ മുഖം മൂടി ധരിച്ച് തങ്ങളെ ക്രൂരമായി പീഡിപ്പിച്ചിരുന്ന ആ ഒരു മനുഷ്യനെക്കുറിച്ച് ബോറിസിനോട് ചോദിച്ചറിഞ്ഞു. ശേഷം കാറ്റിയും സ്ലോണും ചേർന്ന് തങ്ങളുണ്ടാക്കിയിരുന്ന ഒരു കുന്തം ബോറിസിൻ്റെ പുറകു വശത്തു കൂടി നിഷ്കരുണം കുത്തിക്കയറ്റി. അല്പസമയത്തിനു ശേഷം ജേസൺ ബോറിസിൻ്റെ വീടിനകത്തേക്ക് പ്രവേശിച്ചു. പക്ഷേ അപ്പോഴേക്കും കാറ്റിയും സ്ലോണും പുറത്തു കിടന്നിരുന്ന ബോറിസിൻ്റെ വാഹനത്തിൽ അവിടെ നിന്നും കടന്നു കളഞ്ഞിരുന്നു. ഒരു സമയത്ത് മാരകമായി പരിക്കേറ്റിരുന്ന ബോറിസ് മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഇക്കാര്യങ്ങൾ ജേസൺ സ്റ്റേഷനിലേക്ക് ചെന്ന് പോലീസുകാരനോട് വെളിപ്പെടുത്തിയെങ്കിലും ബോറിസിനെ അതിൽ പങ്കില്ലെന്ന് പോലീസുകാരൻ ജേസണ് മറുപടി നൽകി. പരിഭ്രാന്തിയിലായ ജേസൺ തൻ്റെ ഫോണെടുത്ത് കാറ്റിയുടെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷേ അവളുടെ ഫോൺ റിങ് ചെയ്തിരുന്നത് ആ ഒരു പോലീസുകാരൻ്റെ കീശയിൽ നിന്നുമായിരുന്നു. രഹസ്യങ്ങൾ ജേസൺ മനസ്സിലാക്കിയെന്ന് തിരിച്ചറിഞ്ഞതോടെ പോലീസുകാരൻ ജേസണു നേരെ തോക്ക് ചൂണ്ടി. ഈ ഒരു സമയത്ത് കാറ്റിയും സ്ലോണും പട്ടണത്തിലെ ഒരു പള്ളിയിലേക്ക് ചെന്നിരുന്നു. പന്നിയുടെ മാസ്കണിഞ്ഞ് അവരെ ബലാത്കാരം ചെയ്തിരുന്നത് ആ ഒരു പുരോഹിതനായിരുന്നു. തന്നെ പീഡിപ്പിച്ച അയാൾക്കു നേരെ സ്ലോൺ മുഖാമുഖം നിന്നു. ഈ സമയത്ത് പുറകിൽ നിന്നും കാറ്റി അയാളെ അടിച്ചു വീഴ്ത്തി. ശേഷം കാറ്റിയും സ്ലോണും വാഹനമെടുത്ത് അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. പക്ഷേ അവർ ചങ്ങലയാൽ കെട്ടി ആ പുരോഹിതനെ ആ ഒരു വാഹനത്തിൻ്റെ പുറകിലായി കെട്ടിവലിച്ചിരുന്നു. അയാളുടെ ശരീരം മുഴുവൻ റോട്ടിലെറിഞ്ഞ് വികൃതമാക്കപ്പെട്ട നിലയിലാണ്. ശേഷം ആ പുരോഹിതനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചുകൊണ്ട് ഇരുവരും സ്ഥലം വിട്ടു. ഇതിനിടെ ആ ഒരു പോലീസുകാരൻ ജേസനെ തടങ്കലിലാക്കിയിരുന്നു. മാത്രവുമല്ല, പോലീസുകാരൻ വേശ്യാവൃത്തിക്കായി മറ്റ് രണ്ട് യുവതികളെ പിടികൂടിയിട്ടുമുണ്ട്. ഈ ഒരു സമയത്താണ് കാറ്റിയും സ്ലോണും പോലീസുകാരൻ്റെ താവളത്തിലേക്ക് എത്തുന്നത്. പോലീസുകാരനെ പുറകിൽ നിന്നും അടിച്ചു വീഴ്ത്തിക്കൊണ്ട് അവർ അയാളെ കെട്ടിയിട്ടു. കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ചവർ പോലീസുകാരനെ പേടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നീടവർ പോലീസുകാരനെ വെടിവെച്ചു കൊന്നുകൊണ്ട് സ്ത്രീകളെ മോചിപ്പിച്ചു. കാറ്റിയുടെയും സ്ലോണിൻ്റെയും നിർദ്ദേശപ്രകാരം ആ സ്ത്രീകൾ ജേസനെ മോചിതനാക്കി. ആരാണ് നിങ്ങളെ രക്ഷിച്ചതെന്ന് ജേസൺ ചോദിച്ചെങ്കിലും ആ സ്ത്രീകൾക്ക് കാറ്റിയെയും സ്ലോണിനെയും അറിയില്ലായിരുന്നു. പിന്നീട് കാറ്റിയും സ്ലോണും നേരെ പോയത് ലൂക്കാസിൻ്റെയും ജഡിൻ്റെയും വീട്ടിലേക്കായിരുന്നു. തങ്ങൾക്ക് മയക്കുമരുന്ന് നൽകിയിരുന്ന അതേ രീതിയിൽ ലൂക്കാസിൻ്റെ അമ്മയ്ക്ക് കുടിക്കാനുള്ള പാനീയത്തിൽ അവർ മയക്കുമരുന്ന് കലർത്തിയിരുന്നു. ഇക്കാര്യമറിയാതെ ആ വൃദ്ധ അത് കുടിക്കുകയും മയങ്ങിപ്പോവുകയും ചെയ്തു. ഇരുവരും ചേർന്ന് ആ ഒരു വൃദ്ധയെ ബന്ദിയാക്കി ബേസ്മെൻറ്റിലേക്ക് കൊണ്ടുപോയി. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ കാറ്റിയും സ്ലോണും ചേർന്ന് ജഡിനെയും ബന്ദിയാക്കി കഴിഞ്ഞിരുന്നു. അമ്മയുടെ മുൻപിൽ വെച്ച് ബേസ്ബോൾ ബാറ്റ് കൊണ്ടടിച്ചുകൊണ്ട് അവർ ജഡിനെ ക്രൂരമായി കൊലപ്പെടുത്തി. ശേഷം അവർ ആ വൃദ്ധയെ കെട്ടിയിട്ടിരിക്കുന്ന അവരുടെ മറ്റൊരു മകനായ ലൂക്കാസിൻ്റെ പക്കലേക്ക് കൊണ്ടുപോയി. അവർ ലൂക്കാസിൻ്റെ കെട്ടുകൾ അഴിച്ചു മാറ്റുകയും ഒരു ബേസ്ബോൾ ബാറ്റ് അവൻ്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. നീ ഇതുപയോഗിച്ച് നിൻ്റെ അമ്മയെ അടിച്ചില്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കൊല്ലുമെന്നും പറഞ്ഞ് അവർ ലൂക്കാസിനെ ഭീഷണിപ്പെടുത്തി.
ലൂക്കാസ് അതിന് വിസമ്മതിച്ചതോടെ അവർ അവനെ വെടിവെച്ച് കൊലപ്പെടുത്തി. സ്വയം നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്തുവെന്ന് വരുത്തി തീർക്കാനായി അവരാ തോക്ക് ലൂക്കാസിൻ്റെ മൃതദേഹത്തിൻ്റെ കയ്യിൽ വെച്ചുകൊടുത്തു. എല്ലാ തെളിവുകളും ലൂക്കാസിനെതിരാണെന്നും എല്ലാ കൊലപാതകങ്ങളും ചെയ്തത് ലൂക്കാസാണെന്ന് ഞങ്ങൾ വരുത്തി തീർക്കുമെന്നും അവർ ലൂക്കാസിൻ്റെ അമ്മയോട് പറഞ്ഞു. തന്നെ വെറുതെ വിടണമെന്നും അതിനു പകരമായി ഞാൻ നിങ്ങൾക്ക് പണം നൽകാമെന്നും പറഞ്ഞുകൊണ്ട് ലൂക്കാസിൻ്റെ അമ്മ കരഞ്ഞപേക്ഷിച്ചു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ കാറ്റി പുല്ലുവെട്ടുന്ന ഉപകരണം ഉപയോഗിച്ച് അവളെ ക്രൂരമായി കൊലപ്പെടുത്തുകയാണ്. ശേഷം കാണിക്കുന്നത് വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഇരുവരെയും പിക്ക് ചെയ്യാനായി എത്തിയിരിക്കുന്ന ജേസണെയാണ്. ജേസൺ ന്യൂയോർക്കിലേക്ക് പോകാനായി തയ്യാറെടുത്തിരുന്ന ഇരുവരെയും എയർപോർട്ടിലേക്ക് കൊണ്ടാക്കി. ഇരുവരും ആവേശത്തോടെ ന്യൂയോർക്കിലേക്ക് പോകുന്നത് കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുക.